അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നമ്മുടെ മജ്ലിസ് ആരംഭിക്കുകയാണ്. എല്ലാ മുത്തുമുഅ്മിനീങ്ങളും ആത്മാർത്ഥമായി നമ്മുടെ മജ്ലിസിൽ പങ്കെടുക്കുക. അള്ളാഹു നമ്മുടെ മജ്ലിസിനെ പൂർണ്ണമായും സ്വീകരിക്കട്ടെ. ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവരുടെ എല്ലാ നല്ല മുറാദുകളും പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്കട്ടെ. രോഗങ്ങൾ പറഞ്ഞവരുടെ രോഗങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫയാക്കി കൊടുക്കട്ടെ. കടങ്ങൾ പറഞ്ഞവരുടെ കടങ്ങൾ വീട്ടാനുള്ള മാർഗം അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. ജോലി സംബന്ധമായി ഒരുപാട് പ്രയാസങ്ങൾ കമന്റിലൂടെ അറിയിച്ചവരുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ഉള്ള ജോലിയിൽ ഖൈറും ബറക്കത്തും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ജോലിക്ക് അനുയോജ്യമായ ശമ്പളം അള്ളാഹു തആല കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മയൊക്കെ കാത്തുരക്ഷിക്കുമാറാവട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരുപാട് മുത്തുമുഅ്മിനീങ്ങളുണ്ട്. നമ്മുടെ 2 മണിക്കുള്ള ക്ലാസ്സിലാണെങ്കിലും ഷോർട്സിലാണെങ്കിലും ഒക്കെ മനസ്സറിഞ്ഞ് പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാരുണ്ട്. നമ്മുടെ ഈ മജ്ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന ഒരുപാട് നല്ല മനസ്സുടമകളായ ഉമ്മ പെങ്ങന്മാരൊക്കെ ഉണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ രണ്ട് ലോകത്തും ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. പ്രിയപ്പെട്ടവരെ, ആദ്യമായി നിങ്ങൾ ഉണർത്താനുള്ളത്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ ഒന്ന് ഓൾ എന്ന് അമർത്തി വെക്കുക. എന്നാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസുകളും അപ്പോൾ തന്നെ നിങ്ങളിലേക്ക് എത്തും. അതിനു വേണ്ടിയിട്ടാണത്. ഇതിനൊക്കെ മുന്നോടിയായി നമ്മുടെ ഈ വീഡിയോകൾക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കൊടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ആ ലൈക്കാണ് നമുക്ക് ഇത്രയും നല്ല അറിവുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനും മജ്ലിസുകൾ നടത്താനുമുള്ള പ്രചോദനം. അള്ളാഹു നിങ്ങൾ കാണിക്കുന്ന മനസ്സ് അള്ളാഹു പൂർണ്ണമായും സ്വീകരിക്കട്ടെ. നമ്മുടെ മജ്ലിസിനെ അള്ളാഹു എല്ലാ നിലക്കും സ്വീകരിക്കട്ടെ. അതുപോലെ നിങ്ങൾ ഉണർത്താനുള്ളത്, നമ്മുടെ ഈ മജ്ലിസ് പരമാവധി നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എല്ലാവരെയും നമ്മുടെ ഗ്രൂപ്പിലേക്ക് കൊണ്ടുവരിക, നമ്മുടെ മജ്ലിസിലേക്ക് കൊണ്ടുവരിക. അതുപോലെ നമ്മുടെ ഒരു WhatsApp ഗ്രൂപ്പുണ്ട്, Voice of Jareed Darimi എന്ന് പറഞ്ഞിട്ട്. ഇൻഷാ അള്ളാഹ് അതിന്റെ ലിങ്ക് നമ്മുടെ ഈ വീഡിയോകളുടെയൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ കയറി അതിലൊക്കെ നിങ്ങളൊക്കെ ഒന്ന് ജോയിൻ ചെയ്ത് അതിലൊക്കെ അംഗങ്ങളാവുക. ഒരുപാട് നല്ല അറിവുകൾ അതിലൂടെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു നാം ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. അതിലേക്കൊക്കെ ഒരുപാട് ആളുകൾ എത്തിക്കണം. അള്ളാഹു നമ്മെ രണ്ട് ലോകത്തും അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ മജ്ലിസ് ആരംഭിക്കുകയാണ്. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചെല്ലുക, കൂടെ പങ്കെടുക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
وإلى حضرات خليفة رسول الله صلى الله عليه وسلم سيدنا أبو بكر الصديق رضي الله عنه، وسيدنا عمر بن الخطاب رضي الله عنه، وسيدنا عثمان بن عفان رضي الله عنه، وسيدنا علي بن أبي طالب رضي الله عنهم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة كتب الأقطاب غوث العالم محي الدين عبد القادر الجيلاني قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ عبد الرحمن ولي الله القاليارود قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة سيدنا ولي الله الشيخ المدبوري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة الشيخ محمد بن مصطفى ولي الله الوروري قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة روح وسيلتي إلى الله مولاك النيار قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. وإلى حضرة أستاذنا ومجددنا الشيخ شمس العلماء قدس الله سره العزيز. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستഖീം صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. പ്രിയപ്പെട്ടവരെ, ഇനി നാം സാധാരണ പറയുന്നത് പോലെ നാം ഇനി ഓതുന്ന ഫാത്തിഹ നമ്മിൽ നിന്ന് മമ്മറിഞ്ഞു പോയ നമ്മുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, കൂട്ടുകുടുംബാദികൾ, നമുക്ക് വേണ്ടപ്പെട്ടവർ, നമ്മുടെ അയൽവാസികൾ, നമ്മുടെ നാട്ടുകാർ, നാം ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവർ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ മമ്മറിഞ്ഞു പോയവരുണ്ടാവും. പ്രത്യേകിച്ച് മശ്രിഖ് മുതൽ മഗ്രിബ് വരെ മമ്മറിഞ്ഞു പോയ ഒരുപാട് മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകളുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ടാണ് നാം ഓതുന്നത്. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നാം ഓതുന്ന ഈ ഫാത്തിഹകളൊക്കെ നാം വിളിക്കുന്ന എല്ലാവരുടെയും അർവാഹുകളിലേക്ക് അല്ലാഹു എത്തിച്ചു കൊടുക്കട്ടെ. എല്ലാ ആളുകളും ആത്മാർത്ഥമായി ചൊല്ലി അവരിലേക്ക് ഹദിയ ചെയ്യുക. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. وإلى حضرات من ماتوا منا الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസ് നീ ഞങ്ങളെല്ലാം പൂർണ്ണമായും സ്വീകരിക്കണേ റബ്ബേ. ഞങ്ങളെ ഈ മജ്ലിസിന്റെ മിത്രി സവാബ് ഞങ്ങളെ പുണ്യനബിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാഹ്. മറ്റമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശ്രോതാക്കന്മാരെ അർവാഹുവിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ മജ്ലിസിൽ ഇജാബിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മജ്ലിസ് കൊണ്ട് ഞങ്ങൾ നീ നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളെ കുടുംബങ്ങളെ നീ നന്നാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളൊക്കെ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. ഒരുപാട് ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും മോഹങ്ങളും ഉണ്ട് റബ്ബേ, എല്ലാം നിനക്കറിയാമല്ലോ റഹ്മാനെ. ഈ മജ്ലിസുൽ ഇജാബന്റെ ബറക്കത്ത് കൊണ്ട്, ഞങ്ങളോട് വിളിച്ചതായ മുഴുവൻ ഔലിയാക്ക ബറക്കത്ത് കൊണ്ട്, പുന്നാര നബി തങ്ങളെ ബറക്കത്ത് കൊണ്ട് റബ്ബേ ഞങ്ങളെ ഈ മജ്ലിസിനെ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ആവശ്യങ്ങളും അഭിലാഷങ്ങളും മോഹങ്ങളും നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. വിഷമങ്ങളും വേവലാതികളും ആവലാതികളും നീ തീർത്തു തരണേ റഹ്മാനെ. ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത കടങ്ങൾ തരില്ല റബ്ബേ. കടങ്ങളൊക്കെ വീട്ടാനുള്ള മാർഗം എളുപ്പമാക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്ത് ഞങ്ങൾക്കൊക്കെ ആവശ്യമായ സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾ ആരെയും നീ ദാരിദ്ര്യത്തിൽപ്പെടുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, ജീവിതത്തിൽ താങ്ങാൻ കഴിയാത്ത മാരക രോഗങ്ങളെ തന്ന് ഞങ്ങളെയോ ഞങ്ങളുടെ മജ്ലിസുൽ ഇജാബയുടെ കുടുംബങ്ങളെയോ നീ പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങളെ മാതാപിതാക്കളെ പരീക്ഷിക്കല്ല റബ്ബേ. മക്കളെ പരീക്ഷിക്കല്ല റഹ്മാനെ. ഭാര്യ സന്താനങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. ഉസ്താദന്മാരെ പരീക്ഷിക്കല്ല റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങൾ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ മുഅ്മിനീങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. എല്ലാവിധ ഖൈറും ബറക്കത്തും നീ രണ്ട് ലോകത്തും നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ എല്ലാ ആവശ്യങ്ങളും അറിയുന്നവൻ നീയാണ് അല്ലാഹ്. ഞങ്ങൾ ആവശ്യങ്ങളൊക്കെ നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നീ കാരണമാക്കണേ റഹ്മാനെ. ഞങ്ങളെ മക്കളെ നീ നന്നാക്കി തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്ക് അനുയോജ്യമായ ജോലി നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് സഹോദര സഹോദരിമാര് ഭർത്താക്കന്മാർക്ക് ജോലിയില്ലാതെ, മക്കൾക്ക് ജോലിയില്ലാതെ പ്രയാസപ്പെട്ട് ദുആ വസിയത്ത് ചെയ്തവരുണ്ട് റബ്ബേ. എല്ലാവർക്കും ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉള്ള ജോലി നീ ബറക്കത്ത് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളൊക്കെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾക്കൊക്കെ വേണ്ടത് വേണ്ട സമയത്ത് വേണ്ടതുപോലെ നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ മുറാദുകളെല്ലാം നീ ഹാസിലാക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ ഉദ്ദേശങ്ങളും നിനക്കറിയാമല്ലോ റബ്ബേ, അത് മുഴുവൻ നീ സാധിപ്പിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ. മജ്ലിസിൽ വന്നു പോകുന്ന പാപപ്പിഴവുകൾ പുറത്തനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ മജ്ലിസിനെയും ദുആനെയും നീ പൂർണ്ണമായും സ്വീകരിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, നാം സാധാരണ ചൊല്ലുന്ന സലാത്തുൽ ഫാത്തിഹ് ചൊല്ലാൻ വേണ്ടി പോവുകയാണ്. എല്ലാ മുഅ്മിനീങ്ങളും ആത്മാർത്ഥമായി ചൊല്ലുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. സലാത്തുൽ ഫാത്തിഹ് കൊണ്ട് വിജയിച്ച വിഭാഗത്തിൽ അല്ലാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും അല്ലാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഇതിന്റെ ബറക്കത്ത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലുള്ള ജീവിതത്തിലും കുടുംബത്തിലും നാം ഏർപ്പെടുന്ന എല്ലാ മേഖലയിലും അല്ലാഹു നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മളെ അല്ലാഹു പൂർണ്ണമായും സ്വീകരിക്കട്ടെ. നമ്മുടെ മജ്ലിസിനെ അല്ലാഹു കബൂലാക്കട്ടെ. എല്ലാവരും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അല്ലാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قض حاجاتنا يا قاضي الحاجات. اللهم حسن مرادنا يا محسن المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളെ മജ്‌ലിസിനെ ഏറ്റെടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെ നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങൾ ചൊല്ലിയ സലാത്തുൽ ഫാത്തിഹിന്റെ മിഥുല സവാബിനെ ഞങ്ങളെ പുണ്യനബിയിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ വിളിച്ച മുഴുവൻ ഔലിയാക്കളെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. സലാത്തുൽ ഫാത്തിഹ കൊണ്ട് വിജയിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. സലാത്തുൽ ഫാത്തിഹിന്റെ ഗുണവും അതിന്റെ മഹത്വവും പ്രതിഫലവും ഞങ്ങളുടെ ജീവിതത്തിൽ നൽകണേ റഹ്മാനെ.
ഞങ്ങൾ ഈ മജ്ലിസുൽ ഇജാബിൽ പങ്കെടുക്കുന്ന മുഴുവൻ കുടുംബാംഗങ്ങൾക്ക് നീ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഈ സലാത്ത് കൊണ്ട് നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. പ്രയാസങ്ങൾ ദൂരീകരിച്ചു തരണേ റഹ്മാനെ. കടങ്ങളൊക്കെ നീ വീട്ടി റാഹത്തിലാക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷം സമാധാനം നൽകണേ റഹ്മാനെ. പ്രയാസങ്ങൾ തരല്ലേ റഹ്മാനെ, കഷ്ടപ്പാടുകൾ തരല്ലേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ ചോലികളിലും ചോദിയാത്തിലും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. റബ്ബേ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഉള്ള ജോലിയിൽ ബറക്കത്ത് ചെയ്യണേ റഹ്മാനെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ സഹോദരിമാർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. എല്ലാവരുടെ എല്ലാ ആവശ്യങ്ങളും എന്നേക്കാൾ ഏറ്റവും കൂടുതൽ അറിവുള്ളവൻ നീയാണല്ലോ റഹ്മാനെ. എല്ലാവർക്കും നീ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. അവരൊക്കെ ആവശ്യങ്ങളനുസരിച്ച് നീ പരിഗണിച്ച് നീ അവരെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. സങ്കടത്തിലാക്കല്ലേ റഹ്മാനെ, സങ്കടത്തിലാക്കല്ലേ റഹ്മാനെ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ മജ്ലിസിനെ കബൂലാക്കണേ റബ്ബേ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഇനി പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ വളരെ വേണ്ടപ്പെട്ട ഒരു മഹത്തായ ഒരു ദിക്റാണ് നാം ചൊല്ലുന്നത്. നല്ല നിയ്യത്തോടുകൂടെ ദിക്ർ ചൊല്ലുക, എന്നാൽ നമ്മുടെ ആവശ്യങ്ങൾ മുഴുവനും അല്ലാഹു തആല പൂർത്തീകരിച്ചു തരും. പ്രത്യേകിച്ച് ജോലി സംബന്ധമായ ഒരുപാട് ആളുകൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ആരെങ്കിലും വീഡിയോ കേൾക്കുന്നുണ്ടെങ്കിൽ നിയ്യത്ത് വെച്ച് ചൊല്ലിക്കോളൂ. അത് 129 നമ്മുടെ ചുരുക്കിയിലാണ് ചൊല്ലുന്നത്. അത് ചൊല്ലിയിട്ട് ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഫലം കിട്ടുമെന്ന. ജോലിയില്ലാത്തവർക്ക് ജോലി, ജോലിക്കയറ്റം കിട്ടുന്നവർ അങ്ങനെ, ശമ്പളം കിട്ടേണ്ടവർ അങ്ങനെ, ഇവരൊക്കെ നല്ല നിയ്യത്തോടുകൂടെ ഈ ദിക്ർ 129 തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്യുക, എന്നാ റബ്ബ് സ്വീകരിക്കുമെന്ന. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. എല്ലാ ആളുകളും ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ്.
يا لطيف يا الله.
യാ ലത്തീഫ് യാ അല്ലാഹ്, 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 യാ ലത്തീഫ് യാ അല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. اللهم قل حاجاتنا يا قاضي الحاجات. اللهم حسن مرادنا يا محسن المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മജ്ലിസിനെ ഏറ്റെടുക്കണേ റഹ്മാനെ, വന്നുപോയ പാവപ്പിഴവുകൾ പൊറുക്കണേ റഹ്മാനെ, തിരുമിത്തി സവാബിലങ്ങൾ വിളിച്ച മുഴുവൻ മഹത്തുക്കളുടെ അർവാഹുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ റഹ്മാനെ. ഇതൊക്കെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾ ജീവിതം നീ റാഹത്തിലാക്കണേ റഹ്മാനെ, സന്തോഷത്തിലാക്കണേ റഹ്മാനെ, പ്രയാസങ്ങൾ ദൂരീകരിക്കണേ റഹ്മാനെ, കടങ്ങളൊക്കെ വീട്ടിൽ തരണേ റഹ്മാനെ, ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി കൊടുക്കണേ റഹ്മാനെ, ഉള്ള ജോലിനെ ഖൈറും ബറക്കത്തും നിലനിർത്തി കൊടുക്കണേ റഹ്മാനെ, ജീവിതത്തിൽ സന്തോഷ സമാധാനം നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങൾക്കൊക്കെ നീ നൽകിയ മക്കൾ നീ സ്വാലിഹീങ്ങളിലും സ്വാലിഹാത്തുകൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ, എല്ലാ പ്രയാസങ്ങളും ദൂരീകരിക്കണേ റഹ്മാനെ, സന്തോഷവും സമാധാനവും നൽകണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ എല്ലാ ആവശ്യങ്ങളും നീ പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ, അത് ഞങ്ങളെ മജ്ലിസിനെ കാരണമാക്കണേ റഹ്മാനെ, ഞങ്ങൾ നീ ഏറ്റെടുക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, നാം സാധാരണ ചൊല്ലുന്ന ദിക്റാണല്ലോ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. എല്ലാവർക്കും അറിയാം, ഒരുപാട് മഹത്വം നിറഞ്ഞ ദിക്റാണ്. ആ ദിക്റാണ് ചൊല്ലുന്നത്. എല്ലാ ആളുകളും നല്ല നിയത്തോടുകൂടെ ആത്മാർത്ഥമായി കൂടെ ചൊല്ലുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ.
لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. لا إله إلا أنت سبحانك إني كنت من الظالمين. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. اللهم قل حاجاتنا يا قاضي الحاجات. اللهم حصل مرادنا يا محصل المرادات. اللهم اشف أمراضنا يا شافي الأمراض. നീ സ്വീകരിക്കണേ അല്ലാ, നീ കബൂലാക്കണേ അല്ലാ, ഞങ്ങളെ മജ്‌ലിസ് നീ ഏറ്റെടുക്കണേ റഹ്മാനെ, എല്ലാ പാവപ്പിഴവുകളും പൊറുക്കണേ റഹ്മാനെ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ അല്ലാ, ഞങ്ങൾ ജീവിതത്തിൽ വന്ന തെറ്റുകുറ്റങ്ങൾ പൊറുക്കണേ റഹ്മാനെ, ഞങ്ങളുടെ മാതാപിതാക്കളെ പൊറുക്കണേ റഹ്മാനെ, ഉസ്താദുമാരെ പൊറുക്കണേ റഹ്മാനെ, ഭാര്യ സന്താനങ്ങൾക്ക് പൊറുക്കണേ റഹ്മാനെ, ഞങ്ങളിൽ നിന്ന് മറഞ്ഞു പോയ മുഴുവൻ ആളുകൾക്ക് നീ പൊറുത്തു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്‌ലിസ് പങ്കെടുക്കുന്ന മുഴുവൻ മുത്തുമുഅ്മിനീങ്ങളെ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഈ മജ്‌ലിസ് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കാൻ കാണിക്കുന്ന നല്ല മനസ്സുടമകളായ ഒരുപാട് പെങ്ങന്മാർ, സഹോദര സഹോദരിമാരുണ്ട്. റബ്ബേ, അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ, അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ റഹ്മാനെ. രണ്ട് ലോകത്തും അവർക്ക് നീ ഖൈർ നൽകണേ റഹ്മാനെ, ഒരു പ്രയാസത്തിലും പെടുത്തല്ലേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ നീ ജീവിക്കുന്ന കാലത്തോളം പ്രയാസത്തിലാക്കല്ലേ റഹ്മാനെ, പരീക്ഷണങ്ങൾ തരല്ലേ റഹ്മാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾക്കൊക്കെ വേണ്ടത് വേണ്ട സമയത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. കടങ്ങൾ തന്ന് പരീക്ഷിക്കല്ലേ റബ്ബേ, ദാരിദ്ര്യം തന്ന് പരീക്ഷിക്കല്ലേ റഹ്മാനെ. ജീവിക്കാൻ മതിയാകുന്ന സമ്പത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. നീ നൽകിയ നിഅമത്തിന് ബറക്കത്ത് ചൊരിയണേ റഹ്മാനെ. താങ്ങാൻ കഴിയാത്ത മാരക രോഗങ്ങൾ തരല്ലേ റഹ്മാനെ. ഉള്ള രോഗങ്ങളൊക്കെ നീ ശിഫയാക്കണേ റഹ്മാനെ. ഞങ്ങൾ ഈ മജ്‌ലിസിൽ കുടുംബത്തിലുള്ള രോഗികളുടെ രോഗങ്ങൾ ശിഫയാക്കി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് ഉമ്മ പെങ്ങന്മാർ, സഹോദര സഹോദരിമാര് ഞങ്ങൾ മജ്‌ലിസിൽ ഇജാബിൽ പങ്കെടുക്കുന്നവരുണ്ട്. അതുപോലെ 2 മണിക്ക് നടക്കുന്ന ക്ലാസ്സിൽ പങ്കെടുക്കുന്നവരുണ്ട്. അതുപോലെ ഞങ്ങൾ വിടുന്ന മറ്റു വീഡിയോകളൊക്കെ കാണുന്ന നല്ലവരായ മുഅ്മിനീങ്ങളുണ്ട് റബ്ബേ. അവരെ നീ അനുഗ്രഹിക്കണേ അല്ലാ. അവർക്ക് രണ്ട് ലോകത്തും പ്രതിഫലം നൽകണേ റഹ്മാനെ. അവർ കേൾക്കുന്ന അറിവിനെ നാഫിയാക്കണേ അല്ലാ. രണ്ട് ലോകത്ത് ഉപകരിക്കുന്നതാക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മജ്‌ലിസിനെ സ്വീകരിക്കണേ റഹ്മാനെ. ഒരുപാട് അത്ഭുത ഫലങ്ങൾ ലഭിക്കുന്ന മജ്‌ലിസാക്കി തീർക്കണേ റഹ്മാനെ. ഒരുപാട് മുത്തുമുഅ്മിനീങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന മജ്‌ലിസാക്കി ഞങ്ങളെ മജ്‌ലിസ് നീ ഏറ്റെടുക്കണേ അല്ലാ. ഞങ്ങൾ ജീവിക്കുന്ന കാലത്ത് ഞങ്ങളെ മറ്റൊരാൾക്ക് നീ ഭാരമാക്കല്ലേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾ ഈ മജ്‌ലിസിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെ നീ അനുഗ്രഹിക്കണേ അല്ലാ. എല്ലാവർക്കും വേണ്ടത് വേണ്ട സമയത്ത് കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ അറിവുള്ള റബ്ബേ, ഞങ്ങളെ ആവശ്യങ്ങൾ മുഴുവൻ നീ വേണ്ട സമയത്ത് പൂർത്തീകരിച്ചു തരണേ റഹ്മാനെ. ഞങ്ങളെ മജ്‌ലിസിനെ സ്വീകരിക്കണേ അല്ലാ. എന്നിലേക്ക് ഉയർത്തിയ കരങ്ങൾ നീ തട്ടിക്കളയല്ല അല്ലാ. ദുആനെ സ്വീകരിക്കണേ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ നീ കബൂലാക്കണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് മുമ്പും ജീവിതത്തിൽ തവണയെങ്കിലും കുടുംബത്തോടൊപ്പം ചെന്ന് ചെയ്യാനുള്ള തൗഫീഖും ഭാഗ്യവും അവസരവും നീ ഞങ്ങൾക്കൊക്കെ കനിഞ്ഞു നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ആമീൻ برحمتك يا أرحم الراحمين بحق النبي المصطفى محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم وصل على جميع الأنبياء. والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.